PV അൻവറിന്റെ തുറന്നു പറച്ചിൽ കൊണ്ട് ചില മാഫിയ സംഘങ്ങളെക്കുറിച്ച് പൊതുസമൂഹം അറിയേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ പലതരം മാഫിയകളെക്കുറിച്ച് നമ്മൾ പല കുറി പല തരത്തിലുള്ള വാർത്തകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ മാധ്യമ പോലീസ് അല്ലെങ്കിൽ മാധ്യമ ഉദ്യോഗസ്ഥ മാഫിയ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെക്കുറിച്ച് ആര് സംസാരിക്കും? ഈ വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതേ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. എത്ര പേർക്ക് അതിനെക്കുറിച്ച് അറിയാം? സംസ്ഥാനത്തെ മാധ്യമ പ്രവർത്തകരും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും തമ്മിലുള്ള വലിയൊരു ലോബി നമ്മുടെ നാട്ടിലുണ്ട്. ആ ഉപജാപക സംഘങ്ങൾ പരസ്പര ധാരണയോടുകൂടി പരസ്പര ഐക്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഈ സംഘമാണ് കേരളത്തിൽ ഏറ്റവും വലിയ ക്രിമിനൽ പ്രവർത്തനം നടത്തുന്നത്. എന്തുകൊണ്ടെന്നല്ലേ? ഇപ്പോ PV അൻവറിന്റെ വെളിപ്പെടുത്തലാണല്ലോ ഉദ്യോഗസ്ഥ തലത്തിലെ MR അജിത്തിനെ പോലുള്ള വലിയ കൊള്ളക്കാരന്മാരായിട്ടുള്ള അല്ലെങ്കിൽ കള്ളന്മാരായിട്ടുള്ള വ്യക്തികളെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. കണ്ടില്ലേ? കേവലം ഒരു IPS ഉദ്യോഗസ്ഥൻ കണ്ണായ സ്ഥലത്ത് രാജവീതിയിലാണ് ഒരു സാധാരണ കുടുംബത്തിൽ തിരുവനന്തപുരം മണക്കാട് ജനിച്ചു വളർന്ന ഒരു വ്യക്തി IPS തലപ്പത്ത് എത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ വരുമാനമെന്ന് പറഞ്ഞാൽ 7 കോടി രൂപയ്ക്ക്, അതായത് സെന്റിന് 70 ലക്ഷം രൂപയുള്ള ഭൂമി വാങ്ങിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിലൊരു 5 കോടി രൂപയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു വീട് വയ്ക്കുകയാണ്. 12 കോടി രൂപ അദ്ദേഹത്തിന്റെ സർവീസിലിരുന്ന് ഇത്രയും പൈസ സമ്പാദിക്കാൻ കഴിയും, അതായത് ജോലി ചെയ്ത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം MR Ajith Kumar എന്ന വ്യക്തി സർവീസിലിരുന്ന് വഴിവിട്ട രീതിയിൽ ഇടപെട്ടു എന്നുള്ള കാര്യം, അതിൽ സംശയമില്ലല്ലോ. പക്ഷെ ഇത് പുറത്തേക്ക് കൊണ്ടുവരേണ്ടത് ആരായിരുന്നു? PV Anvar MLA പോലുള്ളവരാണോ? അല്ല. അതാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ ഒരു പ്രത്യേക കച്ചവട താല്പര്യം, ക്രിമിനൽ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറയേണ്ടി വരുന്നത്. ഈ ഉദ്യോഗസ്ഥർക്കെല്ലാം വളം വെച്ചു കൊടുക്കുന്ന ആരാണ്? സർക്കാരാണ്. സർക്കാർ എന്ന് വേണമെങ്കിൽ നമുക്ക് വെറുതെ പറയാം. അല്ല, ഈ ഉദ്യോഗസ്ഥർക്ക് വളം വെച്ചു കൊടുക്കുന്നത്, ഉദ്യോഗസ്ഥരെ വലിയ സംഭവമായി ചിത്രീകരിക്കുന്നത്, അവരെ മഹാന്മാരായി നമ്മുടെ മുന്നിലേക്ക് അവരോധിക്കുന്നത് ആരാണ്? ഇവിടത്തെ മാധ്യമങ്ങളാണ്. എന്തുകൊണ്ട്? അവർക്കും താല്പര്യമുണ്ടെന്നേ, കൂട്ടുകച്ചവടങ്ങളുണ്ടെന്നേ, ഇടനിലകളുണ്ടെന്നേ. ആ രീതിയിൽ ഇവിടത്തെ ഏറ്റവും വലിയ ലോബി എന്ന് പറഞ്ഞാൽ മാധ്യമ പോലീസ് അല്ലെങ്കിൽ മാധ്യമ ഉദ്യോഗസ്ഥ സംഘത്തെയാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും വലിയ ക്രിമിനൽ വൽക്കരണം. അതായത് പലപ്പോഴും പോലീസിന്റെ ക്രിമിനലുകളെ പിടിക്കുന്നതാരാണ്? മാധ്യമങ്ങൾ വാർത്ത കൊണ്ടുവന്നിട്ടാ? അല്ല, പോലീസിലെ തന്നെ ഇന്റേണൽ സംവിധാനങ്ങൾ ഇവരുടെ പ്രവൃത്തി മോശമാണെന്ന് കണ്ടറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ പലപ്പോഴും പിടിക്കുന്നതാണ്. അപ്പോൾ ആ വലിയ വാർത്തയായിട്ട് ഇവർ ആഘോഷിക്കാറുണ്ട്. അല്ലാതെ പോലീസിനകത്തെ ഇത്തരം ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ വഴിവിട്ട ബന്ധം, അവരുടെ അനധികൃത സ്വത്ത് സമ്പാദനം, ഇതൊക്കെ ഏതെങ്കിലും മാധ്യമങ്ങൾ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഒരിക്കലും കേൾക്കില്ലെന്ന്. കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അടിയന്തരമായി അമർച്ച ചെയ്യേണ്ട ഈ പോലീസ് മാപ്ര കൂട്ടുകെട്ടുകൾ, ആ കൂട്ടുകെട്ടുകൾ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ, അതായത് പല കൊള്ളരുതായ്മ പ്രവർത്തനങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. ചെയ്തതിന് ശേഷം ഈ ഉദ്യോഗസ്ഥരുടെ പേരെല്ലാം ഈ പത്രങ്ങളിലൊക്കെ അച്ചടിച്ചു വരുന്ന ഒരു രീതി നിങ്ങൾ കണ്ടിട്ടില്ലേ? ചില ഉദ്യോഗസ്ഥരൊക്കെ നമ്മൾ എങ്ങനെയാണ് പേരറിയുന്നത്? അവരുടെ പേര് നിരന്തരം പത്രങ്ങളിൽ വരും. എന്തുകൊണ്ടായിരിക്കും പത്രങ്ങളിൽ വരുന്നത്? ആ പത്രങ്ങളിൽ വെറുതെ വരുന്നതല്ലെന്നേ, ആ ബന്ധത്തിന്റെ പേരിൽ വരുന്നതാണ്. സമൂഹത്തിന്റെ മുന്നിൽ ഇവരെ വല്ലാത്ത ആൾക്കാരായിട്ട്, അതായത് മുഴുവൻ ഉദ്യോഗസ്ഥരെ കുറിച്ചല്ല പറയുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ നാട്ടിൽ നല്ല സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ സഹായിക്കണം. ഈ സർക്കാർ സെർവൻസ് എന്നാണല്ലോ പറയുന്നത്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ. അത് ഏത് പോസ്റ്റിലിരുന്നാലും, ഇപ്പൊ പോലീസാണെങ്കിൽ ജനങ്ങളുടെ സ്വത്ത് സംരക്ഷിക്കേണ്ടവർ, സ്വത്തും ജീവനും സംരക്ഷിക്കേണ്ടവരാണ്. മറ്റുള്ളവരാണ് ജനങ്ങൾക്ക് സേവനം നൽകേണ്ടതാണ് ഏത് മേഖലയിലിരുന്നാലും. അതിൽ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നവരുണ്ട്, സ്വന്തം നിലയ്ക്ക് പണം സമ്പാദിക്കുന്നവരുണ്ട്. ആ പണം സമ്പാദിക്കുന്നവരെല്ലാം അവരുടെ ഈ അഴിമതിയെ മറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ കവചം മാധ്യമങ്ങളാണ്. കാര്യം തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെയൊക്കെ ഇവർ വലിയ തോതിൽ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കും. ഇതിനുവേണ്ടി ചില മാധ്യമ പ്രവർത്തകരായിട്ട് അല്ലെങ്കിൽ മാപ്രകളുമായിട്ടൊക്കെ ഇവർ കൂട്ടുകച്ചവടം ഉണ്ടാക്കും. ആ കൂട്ടുകച്ചവടത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് സംഭവം ഉണ്ടായാലും ഇവർ വലിയ സംഭവമാണ്, ഇവർ ഇത് ചെയ്യുന്നുണ്ടെന്നൊക്കെ ഇല്ലാത്ത കാര്യം അല്ലെങ്കിൽ ചെറുതിനെ വലുതായിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്ന ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. ആ പ്രവർത്തനത്തെയാണ് ഇപ്പോൾ PV Anwar നിവർത്തികേട് കൊണ്ട് പൊളിക്കേണ്ടി വരുന്നത്. എങ്ങനെയാണ് ഈ സംഭവത്തിന്റെ തുടക്കം എന്ന് ആലോചിച്ച് നോക്കിയേ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മലപ്പുറം ജില്ലാ SP ആയിട്ടുള്ള ശശിധരനെതിരെ ആദ്യമായിട്ട് മലപ്പുറം ജില്ലാ പോലീസ് അസോസിയേഷന്റെ ചടങ്ങിലാണ് പരസ്യമായിട്ട് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ശരിയല്ല എന്ന രീതിയിൽ വിമർശനം ഉന്നയിക്കുന്നത്. ആ വിഷയത്തെ എങ്ങനെയാണ് അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് നോക്കിയേ. ഈ മഹാനായ ഒരു ഉദ്യോഗസ്ഥനെ ഇതാ PV Anwar പരസ്യമായി അധിക്ഷേപിച്ചിരിക്കുന്നു. എങ്ങനെ ഉദ്യോഗസ്ഥൻ മഹാനായത്? ഇവരെങ്ങനെയാണ് ഉദ്യോഗസ്ഥർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്? സ്വാഭാവികമായിട്ട് ഇവരോടുള്ള അടുപ്പമാണ്, ഇവരോടുള്ള കൂട്ടുകച്ചവടമാണ്, ഇവരുടെ വാർത്താ സൃഷ്ടാക്കളാണ്. ആര്? മാധ്യമങ്ങളുടെ വാർത്താ സൃഷ്ടാക്കളാണ് പലപ്പോഴും നമ്മളുടെ മുന്നിൽ വലിയ സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നതാണ്. ക്ഷമിക്കണം, ഒരു ഫോൺ വന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം നമ്മൾ വളരെ കൃത്യമായി പറയേണ്ടിയിരിക്കുന്നു. അതായത് ഈ മാധ്യമങ്ങൾ വാർത്താ സൃഷ്ടാക്കൾ, മാധ്യമങ്ങൾക്ക് വാർത്താ സൃഷ്ടികളെന്ന് ഈ ഉദ്യോഗസ്ഥരെ പറയേണ്ടി വരുന്നത് സർക്കാർ വിരുദ്ധ വാർത്തകൾ ഇവർ തന്നെയാണ് ആർക്ക് കൈമാറുന്നത്. അനാവശ്യമായിട്ട് പലതും സർക്കാർ ഉത്തരവുകൾ അല്ലെങ്കിൽ സർക്കാർ നിർദ്ദേശങ്ങൾ നടപ്പാക്കാതെ അത് നടപ്പാക്കിയില്ല, അത് വൈകുന്നു എന്ന കാര്യം ഗവൺമെന്റ് തലത്തിലുള്ള ഏതെങ്കിലും മന്ത്രിയാണോ അറിയുന്നത്? അല്ല, ഇതിനകത്തുള്ള ഉദ്യോഗസ്ഥ ലോബിയാണ്. ആ ഉദ്യോഗസ്ഥ ലോബി മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത പുറത്തേക്ക് കൊടുക്കുന്നു. മാധ്യമങ്ങൾ അത് ആഘോഷിക്കുന്നു. സർക്കാർ വിരുദ്ധമായി അതിനെ പ്രചരിപ്പിക്കുന്നു. പക്ഷെ ഇത് ആരാണ് ചെയ്യേണ്ടിയിരുന്നത്? ഈ ഉദ്യോഗസ്ഥരാണ് ഇത് ചെയ്യേണ്ടത്. അവർ ചെയ്യാതെ അത് സർക്കാരിന്റെ തലയിൽ വെക്കുക, ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരുടെ തലയിലാക്കാനുള്ള വൈദഗ്ധ്യമുണ്ടല്ലോ, ആ വൈദഗ്ധ്യത്തിന് ഈ നാട്ടിൽ വലിയ ശക്തി പകരുന്നത് അത് മാധ്യമങ്ങളാണ്. അതുകൊണ്ടാണ് എന്ത് അഴിമതിയും കൊള്ളരുതായ്മകളും നടത്തുന്ന ഉദ്യോഗസ്ഥർ അവർക്ക് ഏറ്റവും ഫേവറേറ്റുകളായിരിക്കും ഈ നാട്ടിലെ മാധ്യമങ്ങൾ. കാര്യം മാധ്യമങ്ങളെ കൂടെ നിർത്തുന്ന ഉദ്യോഗസ്ഥരുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ കുറിച്ച് മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ വാഴ്ത്തുപാട്ട് പാടുന്നുണ്ടോ, അവർ കറപ്റ്റഡ് ആണ്, അവരുടെ കയ്യിൽ കറ പുരണ്ടിട്ടുണ്ടെന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. കാര്യം ഇത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുത്ത് സ്വന്തം പേര് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. അതൊരു തെറ്റായിട്ടുള്ള കാര്യമല്ല, ചെയ്ത കാര്യം പറയും. പക്ഷേ തങ്ങളുടെ തെറ്റിനപ്പുറം, തങ്ങളുടെ കൊള്ളരുതായ്മയ്ക്കപ്പുറം, തങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പലതരത്തിലുള്ള തിരക്കഥകൾ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ആടിനെ പട്ടിയാക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, ചില വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ വലിയ തോതിലുള്ള സമ്മർദ്ദം പൊതുസമൂഹത്തിൽ നിന്നും പൊതു ഇടങ്ങളിൽ നിന്നും ഉയർന്നു വരുമ്പോൾ ഇവർ ഒരു കഥയങ്ങുണ്ടാക്കും, ഏതെങ്കിലും ഒരാളെ ഇരയാക്കും. ഇരയാക്കി ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇതാണ് ആ പ്രതി എന്ന് നമ്മുടെ മുന്നിൽ അങ്ങ് അവതരിപ്പിക്കുകയാണ്. അങ്ങനെ നമുക്കറിയാം, ഈ പെരുമ്പാവൂർ ജിഷ വധക്കേസുമായി ബന്ധപ്പെട്ട് ഈ പോലീസ് നാടകം, ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യുന്ന നിലയ്ക്ക് ഒരു പോലീസുകാരനെ തന്നെ തലയിൽ തുണിയൊക്കെ ഇട്ട് കൊണ്ടുവന്ന് സർക്കാരിനെ രക്ഷിക്കാൻ വേണ്ടി ഇവർ പരിശ്രമിച്ച കഥ. അങ്ങനെ പലതരത്തിലുള്ള കൊള്ളരുതായ്മകൾ നടത്തും. ഇപ്പോ ഉദ്യോഗസ്ഥ തലത്തിൽ നോക്കിയാൽ ഉള്ള ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാൽ അവർ സ്റ്റേബിളാണ്. സർവീസിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ സർക്കാരുകളായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നവർ മാറി മാറി വന്നു പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ഇവരെ സംബന്ധിക്കുന്നിടത്തോളം സർവീസിൽ നിന്ന് റിട്ടയർ ആകുന്നവരെ പലയിടങ്ങളിൽ ഇവരിങ്ങനെ കറങ്ങി നടക്കും. അപ്പൊ അവരെ സംബന്ധിക്കുന്നിടത്തോളം 5 വർഷം ആരാണോ വരുന്നത് അവർക്കൊപ്പം നിലകൊള്ളുക, അല്ലാതെ അതിൽ പ്രത്യേകിച്ച് അവർക്ക് ഈ ഒരു സംവിധാനത്തിനോട് താല്പര്യം ഉണ്ടായിട്ടായിരിക്കില്ല, അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ആ നിലനിൽപ്പിന്റെ പ്രശ്നത്തിലാണ് അജിത് കുമാർ ഉൾപ്പെടെയുള്ളവർ വെള്ളം ചേർത്തിരിക്കുന്നത്. പുറമെ അദ്ദേഹം കാണിക്കുകയാണ്, ഞാൻ ആരാണ്, ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയാണെന്ന് നേതാക്കളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റി. പക്ഷേ ഈ മണക്കാട് ഉൾപ്പെടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇദ്ദേഹത്തിന് BJP background ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത് കൃത്യമായ സ്ഥിരീകരണമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലമൊക്കെ വെച്ച് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു RSS അല്ലെങ്കിൽ RSS അല്ല BJP ബന്ധമുണ്ട്. അദ്ദേഹത്തിന്റെ പല രീതികളും അതാണെന്ന് തന്നെ പറയപ്പെടുന്നുണ്ട്. പിന്നെ അദ്ദേഹം വളരെ വിദഗ്ധമായിട്ടൊരു ഇടതുപക്ഷക്കാരനായിട്ട് അഭിനയിച്ചു എന്നുള്ളത് വസ്തുതയാണ്. അതിൽ തെറ്റുപറ്റിയിട്ടുണ്ട്, അത് ഇദ്ദേഹത്തെ മനസ്സിലാക്കുന്നതിൽ ചില പോരായ്മകൾ വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതല്ല, ഇദ്ദേഹത്തെ നമ്മുടെ സമൂഹത്തിന്റെ മുന്നിലൂടെ, അതായത് ഏറ്റവും വലിയ കൊള്ളരുതായ്മകൾ ചെയ്യുന്ന വ്യക്തിയാണ് ഇതുപോലുള്ള ഉദ്യോഗസ്ഥരെന്ന് പറയേണ്ടി വന്നത് MR Ajith Kumar. ഇതിനു മുന്നേ അദ്ദേഹത്തിന് വിജിലൻസ് ഡയറക്ടറിന്റെ പോസ്റ്റായിരുന്നു, അതായത് DGPയുടെ വിജിലൻസ് ഡയറക്ടർ പോസ്റ്റായിരുന്നു. ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനത്തിലെ നേരത്തെ വർക്ക് ചെയ്തിരുന്ന ഷാജ് കിരൺ അറിയില്ലേ? ഷാജ് കിരണിനെ ഇപ്പോൾ ഏഷ്യാനെറ്റ് വേറൊരു രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് സ്ഥാപനത്തിലെ ഷാജ് കിരൺ സ്വപ്നയുടെ വീട്ടിൽ പോയത് ഏതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? MR Ajith Kumar അവിടെ അദ്ദേഹമായിട്ട് കോൺവെർസേഷൻ നടത്തി. അവിടെ എപ്പം അവിടെ പോലീസ് ഉദ്യോഗസ്ഥർ റെയ്ഡിന് വരും എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഒരു വ്യക്തിക്ക് കൃത്യമായിട്ട് അദ്ദേഹം വിവരം കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത്തരം ആൾക്കാരുമായിട്ട് അദ്ദേഹത്തിന് എന്തുണ്ട്? അവിശുദ്ധ ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ ഒരു നേർസാക്ഷ്യമായിരുന്നു പാലക്കാടുള്ള സ്വപ്ന സുരേഷിന്റെ ഫ്ളാറ്റിലേക്ക് ഷാജ് കിരൺ എന്ന മാധ്യമ പ്രവർത്തകൻ കടന്നു ചെല്ലുന്നതും അദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെ അജിത് കുമാർ വളരെ പെട്ടെന്ന് അവിടെ ഉദ്യോഗസ്ഥരെ അയച്ച് വലിയ ഒരു അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് ഒരു സാധാ മാധ്യമ പ്രവർത്തകന് ചെയ്യിപ്പിക്കാൻ പറ്റുന്നത്? അവിടെയാണ് ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് കൂടി പറയേണ്ടി വരുന്നത്. ഉദ്യോഗസ്ഥര തലത്തിലുമായിട്ടൊക്കെ ബന്ധങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകാറുണ്ട്. ആ ബന്ധങ്ങൾ നല്ല കാര്യങ്ങൾക്ക് വിനിയോഗിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ നല്ല വാർത്തകൾ കൊടുക്കുന്നതിൽ ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ ഉദ്യോഗസ്ഥരുടെ കൊള്ളരുതായ്മകൾ മറയ്ക്കാൻ വേണ്ടി ഈ ബന്ധം പലരും യൂസ് ചെയ്യുന്നുണ്ട്, പലരും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവരെ വെള്ളപൂശലാണ് മാധ്യമ പ്രവർത്തകരുടെ പ്രധാനപ്പെട്ട ജോലി. അതിന് ഒരു ഉദാഹരണമാണ് മലപ്പുറത്ത് നടന്ന സംഭവം. ഈ ശശിധരൻ എന്ന് പറയുന്ന വ്യക്തി ഒരു കോൺഗ്രസുകാരനാണെന്ന് സതീശൻ പറഞ്ഞിട്ടുണ്ട്, മികച്ചൊരു ഉദ്യോഗസ്ഥനാണെന്ന്. അങ്ങനെ മികച്ചൊരു ഉദ്യോഗസ്ഥൻ എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തിരുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ഇതിന് തൊട്ടു മുമ്പ്, അതായത് ശശിധരന് തൊട്ടു മുന്നേ മലപ്പുറത്തെ SP ആയിരുന്ന സുജിത് ദാസ് ഇപ്പോ സസ്പെൻഷനിലായിട്ടുണ്ട്. ഇപ്പോ മാധ്യമങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും പറയണ്ട. മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ മലപ്പുറത്ത് SP ആയിരിക്കുന്ന സുജിത് ദാസിനെ കുറിച്ച് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ, സുജിത് ദാസ് എന്ന് എത്രയെത്ര വാർത്തകളാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് ഈ ശശിധരനും. ശശിധരൻ അവിടെ വന്നിരുന്നതിന് ശേഷം അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സ്വാഭാവികമായിട്ടും ഈ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ആരെയായിരിക്കും? രാഷ്ട്രീയക്കാരെയായിരിക്കും. അവരുടെ ആവശ്യത്തിന് ഏറ്റവും പെട്ടെന്ന് ചെന്ന് അവരുടെ കാര്യങ്ങൾ പറയാനും അതിലെന്തെങ്കിലുമൊക്കെ നീക്കുപോക്കുകൾ ഉണ്ടാക്കാൻ സഹായകരമാകുന്നത് പ്രാദേശികമായിട്ടോ അല്ലെങ്കിൽ ജനപ്രതിനിധികളായിട്ടുള്ള വ്യക്തികളെയാണ് അവർക്ക് ഓടിച്ചെന്ന് സമീപിക്കാൻ പറ്റുന്നത്. അങ്ങനെ അവർ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടൊരു സഹായം വേണമെന്നുള്ള നിലയ്ക്കൊക്കെ എല്ലാവരും വിളിക്കാറുണ്ട്. ഈവൻ ഒരു മാധ്യമ മേഖലയിൽ നിൽക്കുന്ന എനിക്ക് തന്നെ നമ്മുടെ നാട്ടിലുള്ളവർ എന്തെങ്കിലും ഒരു ചെറിയ പെറ്റി കേസോ ഒന്ന് വിളിച്ച് പറയാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഉദ്യോഗസ്ഥരെ വിളിക്കാറുണ്ട്, വിളിച്ചിട്ടുണ്ട്. അത് വേണ്ടെന്നല്ല, അങ്ങനെയൊക്കെ സാധാരണക്കാർക്ക് ആവശ്യമുണ്ട്. അവിടെ കയറാൻ ഭയമുള്ളത് കൊണ്ട് അവരങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ചില മാധ്യമങ്ങൾ ഇവരുമായിട്ടൊരു വല്ലാത്ത ബന്ധം സ്ഥാപിക്കും. അത് പല തരത്തിലുള്ള അതിർവരമ്പുകളും കടന്ന് കൊള്ളരുതായ്മകൾക്ക് കുടപിടിക്കുന്ന രീതിയിലേക്ക് കടന്നു പോകും. ആ ബന്ധം അവർ സൂക്ഷിക്കുന്നതിനാണ്. ഇതിലൂടെ എനിക്കെതിരെ വാർത്ത വരില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ്. സ്വാഭാവികമായിട്ടും ചെയ്യത്തില്ല. നമ്മൾ വെറും ഒഫീഷ്യൽ റിലേഷൻ അപ്പുറം അതൊരു അകമഴിഞ്ഞ ബന്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള വഴിവിട്ട കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തും. അതാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. അതിനുദാഹരണമാണ് കേരളത്തിലെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ മാലിന്യ സ്ഥാപനം. കാരണം അയാൾക്ക് ഈ നാട്ടിലെ പല പോലീസുകാരുടെയും കൊള്ളരുതായ്മകളെ കുറിച്ചുള്ള കാര്യം അറിയാം. അയാളുടെ വാർത്തകൾ എന്താണ്? മസാലകളാണ്, അപസർപ്പക കഥകളാണ്. അപസർപ്പക കഥകൾക്ക് അയാൾ കുറെ ഇരകളെ അയാളുടെ കൈവശം വെച്ചുകൊണ്ട് പോലീസുകാരെ നിയന്ത്രിക്കുന്നുണ്ടെന്നുള്ള ആക്ഷേപം വളരെ ശക്തമാണ്. അതിനൊരു ഉദാഹരണമാണ് AKG centre ആക്രമണവുമായി ബന്ധപ്പെട്ട നിരപരാധിയായിട്ടുള്ള IP ബിനുവിന്റെ പേര് വലിച്ചിഴക്കപ്പെടുകയും വേട്ടയാടപ്പെടുകയും മറുനാടനിലൂടെ ഈ വാർത്ത പുറത്തേക്ക് വരാൻ MR Ajith Kumar അവസരമുണ്ടാക്കി എന്നുള്ള ആക്ഷേപം ശക്തമാണ്. ചില മാധ്യമ പ്രവർത്തകർ തന്നെ ഇക്കാര്യം IP ബിനുവിനോട് പറഞ്ഞതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ രീതിയിൽ നോക്കുമ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊള്ളരുതായ്മകൾ നടത്തുന്നത് ആരാണ്? കൊള്ളരുതായ്മകൾ നടത്തുന്ന ഉദ്യോഗസ്ഥരെ മാധ്യമങ്ങൾ പൊതിഞ്ഞു പിടിക്കുന്നത് കൊണ്ട് സാധാരണക്കാർക്ക് അറിയാൻ പറ്റില്ല. കാര്യം സാധാരണക്കാർ ഒരു കാര്യം അറിയുന്നത് വാർത്തകളിലൂടെയാണ്. വാർത്തകളിലൂടെ ഇവരുടെ പേര് പുറത്തേക്ക് വരാതെ ഇവരെ നന്മമരമായിട്ടും ഭയങ്കര ഉദ്യോഗസ്ഥരായിട്ടൊക്കെ എല്ലാ കാലത്തും നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചിരുന്നത് ആരാണ്? അതും ഇവരാണ്. അപ്പോ ഏറ്റവും കൂടുതൽ ഇവരുടെ കൊള്ളരുതായ്മകൾക്ക് കൂട്ടുപിടിച്ചു കൊടുത്തിരിക്കുന്നത് ആരാണ്? ഇന്നിപ്പോൾ ഇവർ തള്ളിപ്പറയുന്നത് നിൽക്കക്കള്ളിയില്ലാതെയാണ്. തെളിവ് സഹിതം പുറത്തേക്ക് വന്നപ്പോ അവർക്ക് അതിനെ സംബന്ധിച്ച് ഒരക്ഷരം ഉരിയാടാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ MR Ajith Kumar തലസ്ഥാനത്ത് ഈ പറയുന്ന മാധ്യമങ്ങളുടെ മൂക്കിന് കീഴെ ഇത്രയും കണ്ണായ സ്ഥലത്തൊരു വീട് വെക്കുമ്പോൾ ഇവരുടെ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം എന്തുകൊണ്ട് അതുവഴി പോകുന്നില്ല? കാര്യം ADGP ആയിരുന്നുകൊണ്ട് പല കാര്യങ്ങളും അവരിലേക്ക് ഇദ്ദേഹം മുഖേന എത്തുന്നുണ്ട്. അവരുടെ ആവശ്യങ്ങൾ ചിലതൊക്കെ പറഞ്ഞാൽ നീക്കുപോക്കുണ്ടാക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് എന്താണ് ഫേവറിറ്റിസം ഉണ്ട്. ആ ഫേവറിറ്റിസമാണ് ഇവർ ഇദ്ദേഹത്തെ പൊതിഞ്ഞു പിടിച്ചിരുന്നത്. അതിനെ PV Anwar തെളിവടക്കം പുറത്തേക്ക് വിട്ടപ്പോൾ ഇനി സഹായിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ തള്ളിപ്പറയേണ്ട ഗതികേടിലെത്തി. അതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യത്തെയാണ് ജനം മനസ്സിലാക്കേണ്ടത്. ഉദ്യോഗസ്ഥ ലോബികളെ, ഉദ്യോഗസ്ഥ മാധ്യമ ലോബികളെ, ആ ലോബികൾ ഈ നാട്ടിൽ നിങ്ങളുടെ മുന്നിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ കുറിച്ച് ഭയങ്കര വർണ്ണിക്കുന്നുണ്ടെങ്കിൽ അയാൾ ചില പ്രശ്നക്കാരനാണെന്ന് പറയേണ്ടി വരും. കാര്യം ഈ മാധ്യമങ്ങളെ ഏറ്റവും കൂടുതൽ അവരോട് ചേർന്ന് നിൽക്കാൻ അല്ലെങ്കിൽ മാധ്യമങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥരുടെ കൈ പരിശുദ്ധമല്ല. അത്തരം ഉദ്യോഗസ്ഥർ അവരുടെ കൊള്ളരുതായ്മകളെ മറയ്ക്കാൻ വേണ്ടിയാണ് ഇവരുമായിട്ട് ചങ്ങാത്തം ഉണ്ടാക്കുന്നത്. ആ ചങ്ങാത്തം ഉണ്ടാക്കിയിട്ടുള്ള പലരെയും അറിയാൻ താനും അവരുമായിട്ടുള്ള ഇവരുടെയൊക്കെ പല റിലേഷനും അറിയാം. എന്നാലും നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ ഒരു വിഷയം വരുമ്പോൾ ഇതിനെക്കുറിച്ച് സമൂഹം ബോധവാന്മാരാകേണ്ടതുണ്ട്. ഇത്തരം ലോബിങ്ങിനെ കുറിച്ച് മാധ്യമങ്ങളിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ വാഴ്ത്തിപ്പാടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനടി സംശയത്തോടു കൂടി മാത്രമേ കാണാൻ പാടുള്ളൂ. കാര്യം സുജിത് ദാസ് ആണ് ഏറ്റവും കൂടുതൽ മലപ്പുറത്തിരുന്ന് ഈ സ്വർണ്ണക്കടത്ത് കേസ് പിടിച്ചു എന്ന രീതിയിൽ വലിയ വാർത്തകൾ വന്നത്. ആ വാർത്തകൾ എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു, ആര് കൊടുത്തതാണെന്ന് നിങ്ങൾ ഇന്ന് ചിന്തിച്ചു നോക്കിയേ. ആ വാർത്തകളുടെ കൃത്യമായിട്ട് ഇദ്ദേഹം പിടിച്ചെടുത്തതിന് ശേഷം അത് മാധ്യമങ്ങളിലേക്ക് എത്തുന്നത് ആര് മുഖേനയാണ്? സുജിത് ദാസ് മുഖേനയാണ്. സുജിത് ദാസിനെ അങ്ങനെ വലിയ ആളാക്കിയതും ഇന്നിപ്പോ PV Anwar പൊളിച്ചപ്പോ കൈവിട്ടതും മാധ്യമങ്ങൾ തന്നെയാണ്. അപ്പോ കേരളത്തിലെ പോലീസ് സേനയിൽ ഇത്തരം മാധ്യമ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ലോബി അല്ലെങ്കിൽ ക്രിമിനൽ സംഘം വളരെ വ്യാപകമാണ്. സർക്കാർ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. അത്തരം കാര്യങ്ങളിലെല്ലാം ഇന്റേണൽ ആയിട്ടുള്ള ഓഡിറ്റ് നടത്തേണ്ടിയിരിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ വഴിവിട്ട ആ പ്രവർത്തനങ്ങളെ കുറിച്ചെല്ലാം ഒരു വിജിലൻസ് അന്വേഷണമോ അല്ലെങ്കിൽ ഇവരുടെ എല്ലാ സംഘപരിവാർ ബന്ധം, രാഷ്ട്രീയ ബന്ധത്തെക്കുറിച്ചൊക്കെ പുറമേ കാണിക്കുന്നതിനപ്പുറം ഒരു നിലനിൽപ്പിന്റെ പ്രശ്നമായിട്ട് ഇവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലെല്ലാം ഇവരെ മനസ്സിലാക്കി വേണം പോസ്റ്റിംഗ് നടത്താൻ. കാര്യം ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് പലതും ബാധിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെയാണ്. ഈവൻ പെറ്റി കേസ് പോലും അവർ ജനങ്ങളെ പീഡിപ്പിക്കാൻ വേണ്ടി ചെയ്തതിനു ശേഷം സർക്കാരിന്റെ നിർദ്ദേശമാണെന്ന് പൊതുസമൂഹത്തോട് പറയുമ്പോൾ അത് സർക്കാരിലേക്ക് പഴിയെത്തുന്നുണ്ടെന്നുള്ള അപകടം തിരിച്ചറിയേണ്ടതുണ്ട്. അതൊരു വലിയ തിരിച്ചറിവായിരിക്കണം. ഇതിനെ വാർത്തയാക്കുന്നതും വാർത്തകൾ വളരെ ഇതിന് വാർത്തയാക്കുന്നതും ഇതിനുവേണ്ടി വാർത്ത ഉണ്ടാക്കി കൊടുക്കുന്നതും ഈ ലോബിയുടെ ഭാഗമാണെന്നുള്ള കാര്യം നിസ്സംശയം പറയാൻ പറ്റും. അത് പല സന്ദർഭത്തിൽ കണ്ടിട്ടുള്ളതാണ്, അറിഞ്ഞിട്ടുള്ളതാണ്. ഒരുപാട് ഇത്തരം വാർത്തകൾ പങ്കുവയ്ക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥരെ കുറിച്ച് നല്ല ബോധ്യമുണ്ട്. പക്ഷെ അവരെയൊന്നും ഈ കാറ്റഗറിയിൽ പെടുത്തിയല്ല പറയുന്നത്. പക്ഷേ കൊള്ളരുതായ്മകൾ പുറത്തു വരുമ്പോൾ വളരെ കൃത്യമായി പറയേണ്ടതുണ്ട്, അവരെല്ലാം ഒരു ലോബിയുടെ ഭാഗമായിട്ട് ഈ നാട്ടിൽ നടത്തുന്ന വളരെ ഗുരുതരമായിട്ടുള്ള പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തെക്കുറിച്ച് സർക്കാർ ബോധവാന്മാരാകണം. സർക്കാർ ആ വിഷയത്തിൽ വളരെ ജാഗ്രതയോട് ഇടപെടണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഇപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജയേന്ദ്രൻ ആര്ക്കുട്ടി വീണ്ടും പിണറായിയെ പറയിപ്പിക്കാൻ വെച്ചിട്ട് പോടാ. ഒറിജിനൽ ആണോ എന്നറിയില്ല, ഫേക്ക് ആണോ എന്നറിയില്ല. എന്തായാലും ജയേന്ദ്രൻ മോനെ, നല്ല സംഘപരിവാറിന്റെ പേജുകളിലൊക്കെ പോയി നിന്ന് നിരങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. ഇവിടെയൊന്നും ഇത്തരം വിളച്ചിലും കൊണ്ട് വന്നിട്ട് യാതൊരു കാര്യമില്ലെന്ന് പറയാണ്. ഇത്തരം മറ്റേ ഡയലോഗ് അടിച്ചു കഴിഞ്ഞ് മറ്റേ സെറ്റാണെന്നൊക്കെ ചിലർ പറയുമായിരിക്കും. ആ സെറ്റ് അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി, ഈ സ്റ്റാൻഡിൽ അത് ഓടില്ല എന്ന് മാത്രം ജയേന്ദ്രൻ ആരുക്കുട്ടി എന്ന ആ വ്യാജനോട് പറയാനുള്ളതാണ്. വ്യാജൻ കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെ പറയേണ്ട ഇടങ്ങളെന്ന് പറഞ്ഞാൽ ആ ഉള്ളിസുരയുടെ പേജിലൊക്കെ പോയി പറഞ്ഞാൽ വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ പിതാവ് അല്ല ഇതൊക്കെ പറയുമ്പോൾ ഇതുപോലെയൊക്കെ ചെന്ന് വിളിച്ചാൽ അദ്ദേഹത്തിന് ചിലപ്പോൾ അത് താല്പര്യമായിട്ടുണ്ടായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. കൂടുതൽ പറഞ്ഞ് വഷളാക്കുന്നില്ല. അപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ മാധ്യമ ഉദ്യോഗസ്ഥ ലോബി അത് മനസ്സിലാക്കേണ്ട സന്ദർഭമാണ്. രാഷ്ട്രീയത്തെ അട്ടിമറിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. നല്ല സംവിധാനത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഈ ലോബി, അതിൽ ഒരു സംഘപരിവാറിന്റെ സ്വാധീനം വളരെ ശക്തമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കോൺഗ്രസുകാരെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ആ കോൺഗ്രസുകാരെ അല്ല ഈ ലോബിയിലുള്ളത്, അത് സംഘപരിവാർ ലോബിയാണ്. ആ സംഘപരിവാർ ലോബിക്ക് ആവശ്യം ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കുക, അതിലൂടെ കോൺഗ്രസിനെ താൽക്കാലികമായിട്ട് ഈ വയലിൽ കോലം നിർത്തും പോലെ നിർത്തിയതിനു ശേഷം അതിനെ അപ്പാടെ സംഘപരിവാറിനെ കൊണ്ട് വിഴുങ്ങാൻ വേണ്ടിയുള്ള അവസരമുണ്ടാക്കാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് മാധ്യമ ഉദ്യോഗസ്ഥ ലോബിയാണ്. നിസ്സംശയം പറയാം, ആ വിഷയത്തിൽ സർക്കാർ വളരെ ജാഗ്രതയോടുകൂടി തന്നെ നോക്കിക്കാണണമെന്ന് മാത്രമേ അഭ്യർത്ഥിക്കാനുള്ളൂ. അപ്പോ ഇതാണ് ഇന്ന് പറയാൻ ഉദ്ദേശിച്ച വിഷയം. നാളെ മറ്റൊരു വിഷയമായിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.